ഹായ്, ഞങ്ങളിന്നേ ഗുരുവായൂർ ആനക്കോട്ട കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു വിശേഷമാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് നമ്മളെ ഗുരുവായൂർ ആനകളൊക്കെ പാർപ്പിക്കണ ആനക്കോട്ടയാണ് കേട്ടോ. ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് നിന്ന് 10 മിനിറ്റ് യാത്രയുള്ളെങ്കിലും ഞാൻ എൻ്റെ ഓർമ്മ വെച്ചപ്പോൾ ഇതടക്കം രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വരുന്നത്. എന്താണെന്നറിയില്ല, നമുക്ക് അടുത്തുള്ളപ്പോൾ അതിൻ്റെ വില അറിയുന്നില്ല എന്ന് പറയുന്ന പോലെ ഞങ്ങളിതിവിടെ ഒന്നും അങ്ങനെ പോവാറില്ല. നോക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതും നട്ടുച്ച സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്, 1 മണിക്ക് ശേഷം. പക്ഷെ അവിടെ നല്ല തണലുണ്ടായിരുന്നു കേട്ടോ, കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തണലായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം ആനകളാണല്ലോ, കുറേ ആനകളുണ്ടായിരുന്നു. ഇത് ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നവർ എന്തായാലും ഒന്ന് പ്രാവശ്യമെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ എന്ന് പറയുന്നത് ഇത് ആനക്കോട്ട, ആനത്താവളം എന്നൊക്കെ ഇതിന് പറയും. പണ്ടൊരു രാജാവിൻ്റെ കൊട്ടാരമായിരുന്നു കേട്ടോ പുന്നത്തൂർ കോട്ട. അത് നമുക്ക് കൊട്ടാരത്തിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ അവിടെ കാണാനും പറ്റും. പിന്നീട് 1975 ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇത് വാങ്ങുകയും ആനത്താവളമാക്കി മാറ്റുകയും ആയിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പനെ നടയിരുത്തിയ ആനകളുടെ സംരക്ഷണ കേന്ദ്രമാണ് പുന്നത്തൂർ കോട്ട. ഇവിടെ ഏതാണ്ട് ഒരു 50-ൽ മുകളിൽ ആനകളുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്, കറക്റ്റ് അറിയില്ല. അതുപോലെ തന്നെ കുറച്ച് ആനകളെയാണ് നമുക്കിവിടെ ഇങ്ങനെ കാണുന്ന രീതിയിൽ കെട്ടിയിട്ടുള്ളത്. കുറച്ച് എണ്ണത്തിന് അതായത് ഉള്ളിലോട്ട് ഇത്തിരി നീക്കി കെട്ടിയിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു കുറച്ച് കുറുമ്പുള്ള ആനകളെയാന്ന് തോന്നുന്നു അങ്ങനെ നീക്കി കെട്ടിയേക്കുന്നത്. കാരണം മതപ്പാടൊക്കെയുള്ള ആനകളെയാന്ന് തോന്നുന്നു നീക്കി കെട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിനും പിന്നെ ഇതിനകത്ത് പ്രവേശിക്കുന്നതിനും ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ടിക്കറ്റ് എടുക്കണം. അതുപോലെ തന്നെ മൊബൈലിനും നമ്മൾ ക്യാമറ മൊബൈൽ എടുക്കുന്നതിനും മൊബൈലിൽ വീഡിയോ ഫോട്ടോ എടുക്കുന്നതിനും കൂടാതെ ക്യാമറയ്ക്കും വീഡിയോഗ്രഫിക്കും നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം സെപ്പറേറ്റ് ഉള്ളത്. അതെല്ലാം അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. മതപ്പാടുള്ള ആനയുടെ സ്ഥലത്ത് ഒരു ബോർഡുണ്ട്. അതുപോലെ തന്നെ ആനകളുടെ കാരണം സ്വഭാവം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിനുള്ള ബോർഡുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയും കണ്ട് വേണം നമ്മളവിടെ നിൽക്കണമെന്നാണ് അവർ പറയുന്നത്. പിന്നെ അവിടെ ഒരു കുളം വറ്റിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിറച്ച് മീനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത്തിരി പേടിയോട് കൂടി തന്നെയാണ് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ആനയാണ് ഇപ്പോഴത്തെ കുറേ ന്യൂസൊക്കെ ഒരിടയ്ക്ക് ഉണ്ടായിരുന്നല്ലോ, ആന ചവിട്ടി മരിക്കുക കൊല്ലുക എന്നൊക്കെ ഉള്ളതൊക്കെ കാണുമ്പോൾ നമുക്ക് ആന എന്ന് പറയുന്നത് ഇഷ്ടമാണെങ്കിൽ കൂടി ആ വാർത്ത കാണുമ്പോൾ ഒരു ഇത്തിരി ദേഷ്യം ആനകളോട് തോന്നാറുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ഓരോ മാനസികാവസ്ഥയാണല്ലോ. പക്ഷെ അതുകൊണ്ട് തന്നെ ഇത്തിരി ഭയത്തോടു കൂടി തന്നെയാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യും കേട്ടോ. വിച്ചുട്ടനും പൊന്നുട്ടനൊക്കെ നല്ലപോലെ കളിക്കുന്നുണ്ട്. കാരണം ഒരുപാട് സ്ഥലമുണ്ട് കുട്ടികൾക്കൊക്കെ നടക്കാൻ. കാരണം നല്ല തണലും ഉണ്ടായിരുന്നു. അധികം വെയിലുണ്ടെങ്കിൽ കൂടി അത് ഇവിടെ അങ്ങനെ ബാധിക്കുന്നില്ല എന്ന് മാത്രം. ഇത് ഗുരുവായൂരപ്പൻ്റെ നന്ദനാണ് കേട്ടോ. അവിടുത്തെ നമ്മൾ പ്രതിഷ്ഠയൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രതിഷ്ഠ അതൊക്കെ തിടമ്പൊക്കെ എടുക്കുന്ന ആനയാണത്. പിന്നെ ഞങ്ങളവിടെയൊക്കെ നടന്ന് കണ്ടു. ഇപ്പം എന്തായാലും നിങ്ങളിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വരുന്നതിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെയൊക്കെ വരണം. കാരണം ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ആനപ്രേമികൾക്കൊന്നും പ്രത്യേകിച്ച് പറയും വേണ്ട, അവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആനകളുടെ പേരൊക്കെ അവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റി ചേട്ടന്മാരോട് ഓരോരുത്തർ ചോദിച്ചിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്.